സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വിജയിച്ചിരിക്കുന്നു. നിലവിലെ പ്രസിഡന്റിനെ അട്ടിമറിച്ചാണ് കപിൽ സിബലിന്റെ വിജയം എന്നുള്ളത് ചില ശുഭസൂചനകൾ നൽകുന്നതാണ്. അതിനോടൊപ്പം തന്നെ RSSന്റെ സ്ഥാനാർത്ഥിയെയും പരാജയപ്പെടുത്തിയിരിക്കുന്നു. കപിൽ സിബൽ 1066 വോട്ടുകൾ നേടിയപ്പോൾ അടുത്ത മത്സരാർത്ഥിയായ മുതിർന്ന അഭിഭാഷകൻ പ്രദീപ് റോയ്ക്ക് 689 വോട്ടുകൾ ലഭിച്ചു. നിലവിലെ പ്രസിഡന്റായ മുതിർന്ന അഭിഭാഷകൻ ഡോക്ടർ ആശീഷ് സി അഗർവാല വെറും 296 വോട്ടുകൾ മാത്രമാണ് നേടിയത്. പ്രിയ ഹിങ്കോറാണി, ത്രിപുരാരി റേ, നീരജ് ശ്രീവാസ്തവ എന്നിവരായിരുന്നു മറ്റ് മത്സരാർത്ഥികൾ. ഇത് നാലാം തവണയാണ് കപിൽ സിബൽ SCBA പ്രസിഡന്റാകുന്നത് എങ്കിലും 23 വർഷങ്ങൾക്ക് മുൻപ് 2001-ലാണ് അദ്ദേഹം അവസാനമായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 95, 96, 97, 98 കാലഘട്ടങ്ങളിൽ അദ്ദേഹം പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ രാജ്യത്തെ സുപ്രീം കോടതിയെ പോലും പരിഹസിക്കുന്നൊരു ഭരണകർത്താക്കൾ അധികാരത്തിലിരിക്കുന്നതിന് ശേഷം കപിൽ സിബലിന്റെ പോലെ കഴിവും വ്യക്തതയും വരുത്താൻ കഴിയുന്ന ഒരാൾ ബാർ അസോസിയേഷന്റെ തലപ്പത്തെത്തുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റായി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ വലിയ അഭിനന്ദനവുമായി കോൺഗ്രസും രംഗത്തെത്തിയത്. രാജ്യത്ത് സംഭവിക്കാൻ പോകുന്ന മാറ്റത്തിന്റെ ട്രെയിലറാണ് സിബലിന്റെ ഈ വലിയ വിജയമെന്നാണ് കോൺഗ്രസ് അഭിപ്രായപ്പെട്ടത്. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ കപിൽ സിബൽ വൻ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ജനാധിപത്യ, മതേതര, ലിബറൽ പുരോഗമന ശക്തികൾക്ക് ഇതൊരു വൻ വിജയമാണ്. പുറത്തേക്ക് പോകാനിരിക്കുന്ന പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ രാജ്യത്ത് ഉടൻ സംഭവിക്കാൻ പോകുന്ന മാറ്റത്തിന്റെ ട്രെയിലറാണ് ഇതെന്നാണ് കോൺഗ്രസ് അഭിപ്രായപ്പെട്ടത്. നിയമരംഗത്ത് നരേന്ദ്രമോദി ഭരണകൂടത്തിന് ചെണ്ട കൊട്ടുന്നവരും അവരുടെ ചിയർ ലീഡർമാരും ഞെട്ടട്ടെ എന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. 1066 വോട്ട് നേടിയാണ് കപിൽ സിബൽ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റായി വിജയിച്ചത് എന്നുള്ളതിനപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ടത് സംഘപരിവാർ സംഘടനകൾ പിന്തുണച്ച പ്രദീപ് റോയ്ക്ക് 689 വോട്ട് മാത്രമേ നേടാനായുള്ളൂ എന്നതാണ്. അതിനർത്ഥം തന്നെ വളരെ വ്യക്തമാണ്. ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിൽ RSS അജണ്ടകൾ അടിച്ചേൽപ്പിക്കുന്നതിന് രാജ്യത്തെ പ്രധാനപ്പെട്ട അഭിഭാഷകർ എതിരാവുകയും ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതുമാണ്. ഇത് കോൺഗ്രസിനെയും ഇന്ത്യാ മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. 50 വർഷത്തോളമായി അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന പ്രമുഖനായ കപിൽ സിബൽ ഈ രാജ്യത്തെ കാവിവൽക്കരണത്തെ വളരെയധികം എതിർക്കുന്നൊരു നേതാവ് കൂടിയാണ്. മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസ് മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള കപിൽ സിബൽ അഭിഭാഷകൻ എന്നതിനപ്പുറം ദേശീയ രാഷ്ട്രീയത്തിൽ ദിവസവും നിരന്തരം ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ വിജയവും ഇനിയുള്ള ഇടപെടലുകളും മതേതര ജനാധിപത്യ രാജ്യത്തിന് വലിയ ആശ്വാസം തന്നെയാണ് നൽകുന്നത്.